കേരളത്തിൽ മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത അപൂർവ കാഴ്ചയാണ് ഇടുക്കിയിലെ മാങ്കുളത്തിനടുത്ത് ആനക്കുളത്തുള്ളത്. വേനൽക്കാലത്ത് പതിവായി കാട്ടാനക്കൂട്ടങ്ങൾ കാടിറങ്ങി ആനക്കുളം പുഴയിലെത്തി വെള്ളം കുടിച്ച് കുളിച്ച് തിമിർക്കുന്ന കാഴ്ച സഞ്ചാരികൾക്ക് ഹരം പകരും. ഒരു റിപ്പോർട്ട്.
ആനക്കുളം പേരുപോലെ തന്നെ ആനകളുടെ വിഹാര കേന്ദ്രമാണ്. വേനൽ കടുക്കുമ്പോഴാണ് ആനകൾ കൂട്ടം കൂട്ടമായി ഇവിടെ വെള്ളം കുടിക്കാനെത്തുന്നത്. ആനകളെ അടുത്ത് കാണാൻ സഞ്ചാരികൾ എത്തുന്നതും ഈ കാലയളവിലാണ്. ഉൾവനങ്ങളിൽ ജലക്ഷാമം രൂക്ഷമാകുമ്പോൾ ആനകൾ കൂട്ടമായി വെള്ളം കുടിക്കാനും ശരീരം തണുപ്പിക്കാനുമായി ഇവിടെ എത്തും. സ്ഥിരമായി ഒരേ സ്ഥലത്താണ് കാട്ടാനക്കൂട്ടങ്ങൾ വെള്ളം കുടിക്കാനെത്താറ്. ഈ പുഴയിലെ ഒരു പാറയുടെ സമീപത്തു നിന്ന് ഉയരുന്ന കുമിളകൾക്ക് ഉപ്പുരസമുണ്ടെന്നും ആ വെള്ളം കുടിക്കാനാണ് സ്ഥിരമായി ആനകൾ ഇവിടെ എത്താറുള്ളതെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഗ്രൗണ്ടിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് സൈഡിൽ ഇങ്ങനെ കുമിള പോലെ വെള്ളം വരുന്നുണ്ട്. ആ കുമിള പോലെ വെള്ളം വരുന്നത് ആനയ്ക്ക് ലഹരിയാണ്, ലഹരിയായിട്ടാണ്. ആനച്ചാൽ ഇവിടെയുള്ള ആളുകൾ അതിനെ പറയുന്നത് ആനയുടെ ബീവറേജ് എന്നാണ്. ശരിക്കും ഫോറസ്റ്റുകാരത് എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ട് ഓറുവെള്ളം എന്ന് പറയുന്നത്, അതായത് ഉപ്പ് കലർന്നിട്ടെന്നാണ് അവർ പറയുന്നത്. അത് ബോർഡൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ വന്ന് ആനയുടെ തൊട്ടടുത്ത് നിന്നാണ് ആനയെ കാണുന്നത്. നമ്മുടെ ഈ നാട്ടിൽ, ഈ ഇന്ത്യയിൽ തന്നെ ആളുകൾ പറയുന്നത് ഇത്രയും അടുത്ത് നിന്ന് ആനേനെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം ഞങ്ങൾ ഇന്നേവരെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പം തോന്നും ഇത് ഈ സ്ഥലത്താണ് ആന വരുന്നതെന്ന്, റോഡിനോട് ചേർന്ന് ആളുകളോട് അടുത്ത് തന്നെ. പക്ഷെ ആനേനെ കണ്ടിട്ട് പോകുന്ന ആളുകൾക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നാറ്.
കേരളത്തിൽ മറ്റൊരിടത്തും കാണാനാവാത്ത തികച്ചും വ്യത്യസ്തമായ കാഴ്ചയാണ് ആനക്കുളത്ത് ആനകൾ ഇറങ്ങുന്നത്. കളിച്ചു നിമിർക്കുന്ന കാട്ടാനക്കൂട്ടം ഇതുവരെ ഒരു നാട്ടുകാരനെയും ഉപദ്രവിച്ചിട്ടില്ല. തങ്ങളെ കാണാനെത്തുന്നവർക്ക് മനോഹരമായ കാഴ്ചകളും അവർ സമ്മാനിക്കാറുണ്ട്. വെള്ളത്തിലാടിത്തിമിർത്ത് പുൽമൈതാനത്ത് തങ്ങളെ കാണാനിരിക്കുന്നവർക്ക് അപൂർവ കാഴ്ചകൾ സമ്മാനിച്ച് പുഴയിൽ മണിക്കൂറുകൾ ചെലവഴിച്ച ശേഷമാണ് കാട്ടാനക്കൂട്ടം കാടിനുള്ളിലേക്ക് തിരികെ പോകാറുള്ളത്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.